കുട്ടിമനസിലൂടെ ഒരു യാത്ര എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ സുരേഷ് പെരുന്നാട്. ഇന്നത്തെ നമ്മുടെ ഒരു കുട്ടി ഗസ്റ്റ് അവന്തിക കുട്ടിയാണ്. തേർഡ് സ്റ്റാൻഡേർഡിൽ പഠിക്കുകയാണ്. അപ്പോൾ അവന്തികയുടെ വിശേഷങ്ങളാണ് നമ്മളിന്ന് പ്രിയ ശ്രോതാക്കളുടെ മുന്നിൽ എത്തിക്കുന്നത്. ഹായ് അവന്തിക. വിളിക്കണമെന്നൊക്കെ ഒരു പവറുണ്ട് കേട്ടോ, പക്ഷെ അവന്തികയുടെ മുഖത്ത് ടെൻഷൻ്റെ ഒരു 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 എന്താ പറയുക, ഒരു മാലപ്പടക്കം തന്നെ ഇങ്ങനെ വാരി വിതറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്ത് പറയണമെന്ന് പോലും അവന്തികയ്ക്ക് മനസ്സിലാവണില്ല അല്ലേ? അവന്തികെ ടെൻഷനിലാണോ?
ഇല്ല.
ഇല്ല. അപ്പോൾ ഒരു ഹായ് പറയൂ.
ഹായ്.
ആ മോള് ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
ഞാൻ മൂന്നില്.
മൂന്നാം ക്ലാസ്സിലല്ലേ പഠിക്കുന്നേ?
ഉം.
ഓക്കെ. ഏത് സ്കൂളിലാണ് പഠിക്കുന്നേ?
ആലുമൂട്.
ആലമൂട് സ്കൂൾ. ആലമൂട് എന്ന് പറയുമ്പോൾ
മുഖത്തല.
മുഖത്തലവരല്ലേ?
ഉം.
ഓക്കെ. എങ്ങനെയുണ്ട് സ്കൂളിലെ വിശേഷങ്ങളൊക്കെ? എങ്ങനെയുണ്ട്?
സ്കൂളിലെ വിശേഷങ്ങള്
ഉം. വിശേഷമൊന്നും ഇല്ലേ സ്കൂളിൽ?
ഉണ്ട്.
എന്ത് വിശേഷങ്ങളാ ഉള്ളത് സ്കൂളിൽ?
സ്കൂളില് ഇന്നലെ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ ബർത്ത്ഡേ ആയിരുന്നു.
ആഹാ, വരട്ടെ അങ്ങനെ. ഉം.
ഫ്രണ്ടിന്റെ പേര് കാവേരി.
ഉം. കാവേരി. ഓക്കെ.
ഉം.
ബർത്ത്ഡേ ഒക്കെ അങ്ങനെ അടിച്ച് പൊളിച്ചോ?
ആ.
ഏ മുട്ടായൊക്കെ തന്നോ?
ആ. ആ തന്ന്.
ആ ഓക്കെ. തിരിച്ചെന്ത് പറഞ്ഞു മുട്ടായി തന്നപ്പോ?
ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞു.
ഹാപ്പി ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞു.
ബർത്ത്ഡേ എന്ന് പറഞ്ഞു.
അപ്പൊ കൂട്ടുകാർക്ക് സന്തോഷമായോ?
ഉം.
Okay okay okay. നമ്മുടെ വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് അമ്മമ്മയുണ്ട്, അമ്മയുണ്ട്, ഞാനുണ്ട്.
ഉം. ഉം. അമ്മയുണ്ട്, ഞാനും ഉണ്ട്. മൂന്ന് പേരേ ഉള്ളോ?
ഉം.
ഉം. അപ്പൊ ബാക്കിയുള്ളവരൊക്കെയാ?
ബാക്കിയുള്ളവരൊക്കെ വേറെ വേറെ സ്ഥലത്താ.
അച്ഛനോ?
അച്ഛൻ ഗൾഫില്.
അപ്പൊ അച്ഛനും ഉണ്ട്.
ഉം.
അത് പറയാത്തെന്താ? അച്ഛനും അമ്മയും മോളും അമ്മയും മാത്രമേ ഉള്ളല്ലേ?
ഉം.
ഓക്കെ. എങ്ങനെ സുഖമായിട്ടൊക്കെ പോന്നോ ജീവിതം?
ഉം.
എങ്ങനെയുണ്ട്? സുഖമുണ്ടോ? അടിപൊളിയാണോ ജീവിതമൊക്കെ?
ആണ്.
ആ, വഴക്കൊക്കെ ഉണ്ടോ വീട്ടിൽ? അടിയും വഴക്കൊന്നുമില്ല?
ഇല്ല.
അടി കൂടാറൊന്നുമില്ല? ആരുമായിട്ട് അടി കൂടാനല്ലേ?
ഇല്ല.
ചേച്ചിയൊന്നും ഇല്ലല്ലോ? അനിയത്തി ചേച്ചിയൊന്നും ഇല്ലല്ലോ?
ഇല്ല.
ഒന്നുമില്ല. അപ്പൊ പിന്നെ പ്രശ്നമില്ല, ഒറ്റയ്ക്കാണ് അല്ലേ? ആകെപ്പാടെ ഒരു ആശ്രയം സ്കൂളിലെ കൂട്ടുകാർ മാത്രമേ ഉള്ളൂ.
ഉം.
വീട്ടിൽ വന്നാൽ അമ്മയും അമ്മുമ്മയും മാത്രം അല്ലേ?
അല്ല, അമ്മ ഇപ്പൊ ബാംഗ്ലൂരാ.
അമ്മ ബാംഗ്ലൂരാണോ?
ആ.
ഓക്കെ. അപ്പൊ അമ്മ മാത്രമേ ഉള്ളൂ വീട്ടില്,
ഉം, അമ്മമ്മയും ഞാനും മാത്രമേ ഉള്ളൂ.
നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
ഉം.
ഓക്കെ മോളെ, മോള് പാട്ടൊക്കെ പാടൂ?
ആ, പാടും, അത്യാവശ്യം നല്ലോണം പാടും.
പാട്ടൊക്കെ പാടും? ആഹാ, അപ്പൊ അത്യാവശ്യം നല്ലോണം പാടും.
ഉം.
അപ്പൊ നമുക്ക് രണ്ടുപേരും കേൾക്കാണോ?
ഉം.
ഏ ഇത് പാടാമല്ലോ.
ഉം.
ഓക്കെ, എന്ന് കേൾക്കാം. രണ്ടുപേരും പാട് കേൾക്കട്ടെ.
ആണോ?
ആ പാടിക്കോ.
ആ. കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ കണിപ്പൂവേ മുറ്റമിതാകെ പൂത്തു നിന്നാട്ടെ, പുഞ്ചിരിക്കാറ്റേ പാറും പൂമ്പാറ്റേ കുരുന്നാറ്റേ, ചക്കരമാവിൽ ചാഞ്ഞിരുന്നാട്ടെ, കിളിപ്പൂമകളെ നീ അലിയും പൂന്തണലാണ്, ഇളം കുമ്പിളിലായി പേരു തരും തേൻകുടമാണ്, അലിവോടെ തൊടും സാന്ത്വനമാണ്. ഇതിലേ വാ ഇതിലേ വാ കനവിലേ ചിറകുമായി പകലിലേ വഴികളിൽ വെയില് പോലയുവാൻ.
ആഹാ, അടിപൊളിയായിട്ട് പാടുന്നുണ്ടല്ലോ. പാട്ടൊക്കെ പഠിക്കുന്നുണ്ടോ?
ആ, ഷൈൻ സാർ.
ആരാ പഠിപ്പിക്കുന്നേ? ഷൈൻ സാർ. കുറെ നാളുടെ പഠിക്കുന്നുണ്ടോ പാട്ടൊക്കെ?
അല്ല, ഒരു ഒരാഴ്ച.
ഒരാഴ്ചയോട് തുടങ്ങിയതേ ഉള്ളൂ അപ്പം.
ഉം.
ആ, ഓക്കെ ഓക്കെ. എന്ത് ക്ലാസിക്കലാണോ പഠിക്കുന്നേ?
ഉം.
ഓക്കെ, അപ്പം നന്നായിട്ട് പഠിക്കുക കേട്ടോ.
ഉം.
സ്കൂളിൽ എങ്ങനെയുണ്ട് പഠിത്തമൊക്കെ?
സ്കൂളിൽ കുഴപ്പമില്ല.
സ്കൂളിൽ കുഴപ്പമില്ല, നല്ല മാർക്കൊക്കെ ഉണ്ടോ?
ഉം.
മൂന്നാം ക്ലാസ്സിലല്ലേ?
ഉം.
Malayalam medium English medium?
English.
English മീഡിയമാണ്. അപ്പോൾ നന്നായിട്ട് പഠിക്കണം കേട്ടോ, പഠിച്ച് മിടുക്കിയൊക്കെ ആവണം.
ഉം. ഉം.
ഓക്കെ. പിന്നെ അതുപോലെ തന്നെ സ്കൂളിലെ വിശേഷങ്ങൾ നമുക്ക് തിരിച്ചു വരുമ്പോഴത്തേക്കിന് അവിടെ ഏറ്റവും കൂടുതൽ മോളെ സന്തോഷിപ്പിക്കുന്നത് എന്താണ്?
ഇപ്പൊ ടീച്ചർ ടെസ്റ്റൊക്കെ എന്നെ വായിക്കാൻ വിളിക്കും ഇടയ്ക്കിടയ്ക്ക്.
ആഹാ,
അപ്പൊ അതെനിക്ക് സന്തോഷമാണ്.
ഓ ആണോ?
ആ.
ആ, വെരി ഗുഡ്. അത് വലിയ നല്ലൊരു കാര്യം കാര്യം എല്ലാവർക്കും, എനിക്കൊന്ന് പകുതി പിള്ളേർക്കും ടെൻഷനുള്ളൊരു കാര്യമാണത്.
ഉം.
സാറ് അല്ല ടെക്സ്റ്റൊക്കെ വായിക്കാൻ വിളിപ്പിക്കുമ്പോൾ നമ്മുടെ മുട്ടുകൾ തമ്മിൽ കൂട്ടിയിടിക്കാറുണ്ടെന്നൊക്കെ പറയാറുണ്ട്.
ഉം.
മോക്ക് അങ്ങനെയൊന്നുമില്ല, സന്തോഷമാണ്.
ഉം.
ആ, അത് നല്ലൊരു കാര്യമാണ് കേട്ടോ കേട്ടോ.
ഉം.
മറ്റുള്ള കുട്ടികളൊക്കെ അത് കേൾക്കുമ്പോൾ അവർക്കും വിചാരിക്കും ആ ഇത് നല്ല സന്തോഷമുള്ള കാര്യമാണ്, അപ്പോൾ അവരും ഓക്കെ ആവും അല്ലേ?
ഉം.
ഏറ്റവും ബെസ്റ്റ് ടീച്ചറാണ്, ഏറ്റവും ഇഷ്ടമുള്ള ടീച്ചർ ആരാണ്?
ഉം. എനിക്ക് ഗിനി ടീച്ചർ.
ഏ ഗിനി ടീച്ചർ.
ഗിനി ടീച്ചർ.
എന്തോ പഠിപ്പിക്കുന്നേ?
മലയാളം.
മലയാളം. മലയാള ടീച്ചറാണോ ഏറ്റവും ഇഷ്ടമുള്ള ടീച്ചർ?
ഉം.
സാർ തല്ലത്തൊന്നുമില്ലല്ലോ, അതുകൊണ്ടാണോ വഴക്ക് പറയത്തൊന്നുമില്ല?
ഇല്ല. ഇല്ല.
നമ്മൾ നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ലല്ലേ അല്ലേ?
ജസ്റ്റ്. ഉം.
ഓക്കെ. ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് ആരാണ്? ഏറ്റവും ഇഷ്ടമുള്ള ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് ആരാണ്?
സനഫിയ.
സനഫിയ.
ആ.
ഓക്കെ, സനഫിയും നിങ്ങൾ രണ്ടുപേരും അടുത്താണോ ഇരിക്കുന്നതൊക്കെ?
ഉം.
ആണോ?
ആണ്.
ഏ നിങ്ങൾ തമ്മിൽ അങ്ങനെ വഴക്കൊക്കെ കൂടാറുണ്ടോ?
ആണ്. ഇല്ല.
ആരുമായിട്ടും വഴക്കില്ല.
അയക്ക് കൂടുന്ന എനിക്കിഷ്ടമല്ല.
ഓ, എനിക്ക് വയ്യ. വീട്ടിലും വഴക്കില്ല, സ്കൂളിലും വഴക്കില്ല. നമ്മൾ നമ്മുടെ കാര്യം അല്ലേ? സ്നേഹിക്കും, എല്ലാവരും സ്നേഹിച്ച് കൊല്ലുക, ഒപ്പം നമ്മളുടെ പാട്ടും കൊണ്ടുപോവുക അല്ലേ?
ഉം. ഉം.
ഓക്കെ, ആ ഓക്കെ. അപ്പം നമ്മൾ സ്കൂളിലെ വിശേഷങ്ങളൊക്കെ അങ്ങനെ തന്നെ അങ്ങോട്ട് പോട്ടെ.
ഉം.
എവിടെങ്കിലുമൊക്കെ ഇതൊക്കെ യാത്രയൊക്കെ പോകാറുണ്ടോ?
ആ, ഇടയ്ക്ക് ഒരു മാസം കൂടുമ്പോ ഗുരുവായൂർ പോകാറുണ്ട്.
ഭഗവാനെ തൊഴാൻ പോവും അല്ലേ?
ആ.
അതായത് വീട്ടിൽ നിന്നല്ലേ പോണത്?
ആ, വീട്ടിൽ.
ഓക്കെ. എന്തൊക്കെ പ്രാർത്ഥിക്കാറുണ്ടോ ഭഗവാന്റെ അടുത്ത് ചെന്നിട്ട്?
എനിക്ക് നല്ലോണം പഠിക്കാൻ പറ്റണേന്നൊക്കെ പ്രാർത്ഥിക്കാറുണ്ട്.
അമ്മയ്ക്കും അച്ഛനും വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കാറില്ലയോ?
ഉണ്ട്.
ഓക്കെ, അവരൊക്കെ എല്ലാം വേണ്ടി പ്രാർത്ഥിക്കും.
ഉം.
എല്ലാ മാസവും പോവും.
ഉം. പോവും.
ഇപ്പോൾ ഒരു ഗുരുവായൂർ ഭക്തിയും കൂടിയാണ് ഇരിക്കുന്നത് അല്ലേ?
ഉം. ഉം.
ഓക്കെ മോളെ, ഓക്കെ. അതൊക്കെ തന്നെ ഇപ്പം അച്ഛൻ ദുബായിലാണല്ലേ? എന്നാ പോയേ?
ആ, കഴിഞ്ഞ വർഷം.
കഴിഞ്ഞ വർഷം പോയി. ഇപ്പം വരാറായി വരുന്നുണ്ടോ?
ഉം. ഓണത്തിന്.
വരും.
ഉം.
അപ്പം ഈ ഓണത്തിനില്ലായിരുന്നു അല്ലേ?
ഉം.
അപ്പം അച്ഛൻ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടോ?
ഉം.
ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കുക, അച്ഛനെയാണോ ഏറ്റവും ഇഷ്ടം, അമ്മയാണോ ഏറ്റവും ഇഷ്ടം, അതെ അമ്മൂമ്മയാണോ ഏറ്റവും ഇഷ്ടം?
അമ്മ
അമ്മേ. അച്ഛന് ഇഷ്ടമല്ല?
ഇഷ്ടമാണ്, എന്നാലും കുറച്ചും കൂടി ഇഷ്ടം അമ്മയാ.
കുറച്ചും കൂടി ഇഷ്ടം അമ്മയാണല്ലേ?
ആ.
അച്ഛൻ വരുമ്പോഴത്തേക്കിന് അച്ഛനോടൊക്കെ ഭയങ്കര ഇഷ്ടമായിക്കോളും അല്ലേ?
ഉം.
അച്ഛനെ കാണാത്തതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ തോന്നുന്നത്.
ഉം.
അപ്പൊ അച്ഛനെയും അമ്മയും അമ്മൂമ്മയൊക്കെ നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെടണം അല്ലേ?
ഉം.
അവരൊക്കെ അല്ലേ നമ്മുടെ നമ്മളെ അവരൊക്കെ ഏറ്റവും നമ്മളോട് ചേർത്ത് വെക്കുന്ന അല്ല ബന്ധങ്ങളല്ലേ അവരല്ലേ? അപ്പൊ അവരെയൊക്കെ അങ്ങനെ ഇഷ്ടമല്ല എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് വിഷമം ഉണ്ടാവില്ലേ?
ഉം. ആ.
എല്ലാവരും നമുക്ക് ഇഷ്ടപ്പെടണം, കൂട്ടുകാരെ എല്ലാവരും ഇഷ്ടപ്പെടുന്നവരെ ഇഷ്ടപ്പെടണം.
ഉം.
ഓക്കെ.
ഉം.
പിന്നെ അതുപോലെ മോളെ ഏറ്റവും കൂടുതൽ ഈ സങ്കടം വരുന്ന ആര് വഴക്ക് പറയുമ്പോഴാണ്? ടീച്ചർ വഴക്ക് പറയുമ്പോഴാണോ അത് വീട്ടിൽ അമ്മയൊക്കെ വഴക്ക് പറയുമ്പോഴാണോ?
അമ്മ വഴക്ക് പറയുമ്പോ.
അമ്മ, ഓ അമ്മയോട് ഇഷ്ടമുള്ളത് കൊണ്ടാണ് അങ്ങനെ അല്ലേ?
ഉം.
അമ്മ അടിക്കുകയൊക്കെ ചെയ്യുമോ? തല്ലൊക്കെ തരുമോ കുരുത്തക്കേട് കാണിക്കുമ്പം?
കുരുത്തക്കേട് കാണിച്ചാ തരും.
തരും. അതെന്തായാലും കിട്ടണത് കിട്ടും.
ആ.
എന്നാലും നമ്മളോട് ഒരു ഏറ്റവും സ്നേഹം കുറയത്തില്ല അമ്മയോട് അല്ലേ?
ഉം. ആ.
നമുക്കറിയാം എന്താ നമ്മൾ കുറ്റം ചെയ്തിട്ടല്ലേ അടിച്ചതെന്നുള്ളത് അല്ലേ?
ഉം. ഉം.
ഓക്കെ. അപ്പോൾ അത് അങ്ങനെ അങ്ങോട്ട് പോട്ടെ. അമ്മമ്മ തല്ലത്തൊന്നുമില്ലല്ലോ.
ഉം. ഇല്ല.
ഓക്കെ. ഇപ്പോൾ രാവിലെ സ്കൂളിലൊക്കെ പോകുന്നു, സ്കൂൾ അടുത്ത് തന്നെയാണോ, വീട്ടിനടുത്ത് തന്നെയാണോ സ്കൂള്?
ഉം. ആണ്.
സ്കൂൾ ബസ്സിലാണോ പോകുന്നത് അതോ ബസ്സിലാണോ പോകുന്നത്?
ബസ്സിലാ. ഉം.
സ്കൂൾ ബസ്സിലാണല്ലേ?
ഉം.
ഓക്കെ. രാവിലെ എത്ര മണിക്ക് എഴുന്നേക്കും?
ഒരു ഏഴ് മണി.
രാവിലെ ഏഴ് മണിക്ക് എഴുന്നേക്കും. സ്കൂൾ എത്ര മണിക്ക് തുടങ്ങും?
ഉം. സ്- സ്കൂള് എട്ട് മണിയാകുമ്പോൾ തുടങ്ങും.
എട്ട് മണിക്ക് തുടങ്ങും. ഏഴ് മണിക്ക് എഴുന്നേക്കും, എട്ട് മണിക്ക് സ്കൂളിൽ പോകണം.
ഉം ഉം.
പിന്നെ
ബസ് വരാൻ ഒമ്പത് മണിയാവും.
ഒൻപത് മണിയാവും ബസ് വരാൻ.
ഉം.
ഈ എട്ട് മണി എന്ത് പിന്നെ?
അപ്പൊ അപ്പഴാ സ്കൂൾ തുറക്കുന്നത്, കുറച്ച് താമസിക്കും പോവാൻ.
ഓ, ഒൻപത് മണിക്ക് ബസ്സും വരും. അപ്പൊ പിന്നെ ഒരുപാട് താമസിക്കത്തില്ലേ?
ഉം.
ആ, അത് ശരിയായൊരു കാര്യമാണോ? അല്ല.
അല്ല.
എട്ട് മണിക്ക് സ്കൂൾ തുറക്കുമ്പോൾ എട്ട് മണിക്ക് തന്നെ നമ്മളോട് എത്തണം. അതെന്താന്ന് വെച്ചാലേ സ്കൂളൊക്കെ തുറന്ന് വൃത്തിയാക്കണ്ടേ അവിടെ? ഏ ജനലൊക്കെ തുറന്ന് കതവൊക്കെ തുറന്ന് നിങ്ങൾ വരുന്ന ബെഞ്ചൊക്കെ വൃത്തിയാക്കണ്ടേ?
ഉം.
അപ്പൊ അതുകൊണ്ടൊക്കെയാണ് എട്ട് മണിക്ക് തുറക്കുന്നത്.
ഉം.
ഒൻപത് മണിക്ക് നമുക്ക് ആ ഒൻപത് മണിക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും അല്ലേ?
ക്ലാസ്
അത് കഴിഞ്ഞ് പിന്നെ എന്താ പരിപാടി?
ഉം.
വീട്ടിൽ എത്ര മണിക്ക് എത്തും തിരിച്ച്?
മൂന്നര.
മൂന്നര മണിക്ക് എത്തും. അത് കഴിഞ്ഞിട്ട് എന്തൊക്കെയാ പരിപാടികൾ?
ഉം. അത് കഴിഞ്ഞിട്ട് ഇച്ചിരി നേരം ഹോംവർക്ക് ചെയ്യും.
ഇച്ചിരി നേരം ഹോംവർക്ക് ചെയ്തിട്ട്
ഹോംവർക്ക് ചെയ്തിട്ട് പിന്നെ ഇരുന്ന് പഠിക്കും.
പഠിക്കും.
എന്നിട്ട് നേരെ പോയി കുളിക്കും.
ആ, നേരെ പോയി കുളിക്കും, ചരിഞ്ഞൊന്നും പോത്തില്ല അല്ലേ?
ഉം. ഉം.
ഏ ആ നേരെ പോയി കുളിച്ചിട്ട്
ഉം. പോയി കുളിച്ചിട്ട് പിന്നെ വന്നിട്ട് കുറച്ച് നേരം ടി വി കാണും. എന്നിട്ട് വീണ്ടും പഠിച്ചിട്ട് ഉറങ്ങും.
എത്ര മണിക്ക് ഉറങ്ങും?
ഒരു പത്തര.
പത്തരയ്ക്ക് ഉറങ്ങുന്നത്.
ഉം.
ഓക്കെ, അതുകൊണ്ടാണ് ഏഴ് മണിയാവുന്നത് എഴുന്നേക്കാൻ.
ഉം.
അമ്മയ്ക്കൊക്കെ സഹായിച്ചു കൊടുക്കാറുണ്ടോ?
പറ്റുന്നതൊക്കെ സഹായിക്കും.
ചെയ്തു കൊടുക്കും അല്ലേ?
ഉം.
നമ്മുടെ വകയായിട്ടൊരു ഒരു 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 ഹെൽപ്പ് അല്ലേ?
ഉം.
ഓക്കെ. അതൊക്കെ നമ്മുടെ മറ്റുള്ള കുട്ടികൾക്കൊക്കെ ഒരു മോക്കൊരു സന്തോഷം കൊടുക്കാൻ കാണുമല്ലോ, എന്താണത്?
ഉം. എന്നുവെച്ചാ ഒരു കൂട്ടുകാരൻ്റെ അടുത്ത് എപ്പോഴും പറയും എനിക്ക് ഗിഫ്റ്റ് കൊണ്ട് തരാവോ. അപ്പം ഗിഫ്റ്റ് അവർക്ക് കൊണ്ട് കൊടുക്കുമ്പം അവർ ഭയങ്കര സന്തോഷമാണ്, എനിക്കിഷ്ടമാണ്.
ആരാ മോള് കൊടുക്കുമോ ഗിഫ്റ്റ്?
ഉം.
ഓക്കെ. ആ എന്തായാലും നമ്മൾ എല്ലാവരിലും സന്തോഷം കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ഇതല്ലേ.
അപ്പോൾ അവർക്ക്
ചുമ്മാ ദിവസം ഒരു ഗിഫ്റ്റ് കൊണ്ടു കൊടുത്താലും അവർ ചിരിക്കുക സന്തോഷപ്പെടുക ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്രയും ഭയങ്കര ഒരു ഒരു സന്തോഷമാണ് അല്ലേ?
സന്തോഷം. ഉം.
ഓക്കെ, അപ്പൊ ഞാൻ തിരിച്ച് സന്തോഷിപ്പിച്ച് വിടണമെന്ന് അർത്ഥം അല്ലേ?
ഉം.
ഏ അപ്പൊ എനിക്ക് ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടോ?
ഉം.
ഞാൻ സന്തോഷിക്കണ്ടേ?
ഉം.
ഏ കൊണ്ടുവന്നില്ല. ആ ഓക്കെ, ഇനി അടുത്ത ഇനി വരുമ്പോൾ എന്തെങ്കിലും വരുമ്പോൾ കൊണ്ടുവരണം അല്ലേ?
ഉം.
ഓക്കെ മോളെ, ഞാൻ ചുമ്മാ പറഞ്ഞതാ കേട്ടോ.
ഉം.
ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ ഇപ്പം മൂന്നാം ക്ലാസ്സിൽ പഠിക്കുകയാണ്.
ഉം.
ഇപ്പോൾ കുറേ മാസം കൂടെ കഴിയുമ്പോൾ നാലാം ക്ലാസ്സിലേക്കൊക്കെ ഉള്ള പ്രവേശനമായി അല്ലേ?
ഉം.
ഇപ്പം നാലാം ക്ലാസ്സിലേക്കൊക്കെ ഉള്ള പ്രവേശനമൊക്കെ ആകുമ്പോഴത്തേന് കുറച്ചും കൂടെ നമുക്ക് പഠിക്കാനുള്ളൊരു ജോലിയൊക്കെ കൂടും അല്ലേ?
ഉം.
കൂടത്തില്ലേ?
ഉം, കൂടും.
കൂടും. അപ്പം അന്നേരം നമ്മൾ പറഞ്ഞ ടൈം ടേബിൾ ആയിരിക്കത്തില്ല അന്നേരത്തെ ഒരു ടൈം ടേബിൾ ആണോ?
ഉം.
ദിവസം ഒരു ദിവസം നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ടൈം ടേബിളൊക്കെ ഉണ്ടാക്കാറുണ്ടോ? നമ്മുടെ മനസ്സിലെങ്കിലും രാവിലെ എഴുന്നേറ്റ് രാവിലെ അത് ചെയ്യണം ഇത് ചെയ്യണം ചെയ്യാറുണ്ടോ?
ഉം. ആ. ആ.
ഏ അതൊക്കെ രസകരമല്ലേ അല്ലേ?
ആണ്.
തെറ്റിക്കാറുണ്ടോ അങ്ങനെ?
ചില സമയമൊക്കെ മറന്നു പോകാറുണ്ട്.
മറന്നു പോകാറ് മറന്നൊക്കെ പോകാറുണ്ട്. കാര്യം നിങ്ങൾ കുഞ്ഞുങ്ങളല്ലേ, അപ്പം മറന്ന് മറവിയൊക്കെ ഒരു കാര്യം വലിയ കാര്യമല്ല.
ഉം. ഉം.
കാര്യം വലിയവർ വരെ മറക്കുന്നു, പിന്നെന്താ പ്രശ്നം?
ഉം.
ഏ അല്ലേ?
ഉം.
അപ്പം അതൊരു വിഷയമൊന്നുമല്ല.
ഉം. ഉം.
പഠിച്ച് നമ്മൾ എന്തിനു വേണ്ടി പഠിക്കുന്നേ?
ജോലിയൊക്കെ വാങ്ങാൻ.
ജോലിയൊക്കെ വാങ്ങാൻ വേണ്ടിയാ. അപ്പോൾ പഠിച്ച് നല്ല വലിയ ക്ലാസ്സുകളിലൊക്കെ എത്തിയതിനു ശേഷം മോക്ക് എന്താകാനാണ് ആഗ്രഹം?
എനിക്ക് ടീച്ചർ.
ടീച്ചറാകാനാണ് ആഗ്രഹം. നല്ല ആഗ്രഹമാണല്ലോ അത്.
ആ. ഉം.
ഏ ടീച്ചറാകുന്ന എന്താണ്?
ആ.
ടീച്ചറാകാൻ എത്ര ആഗ്രഹം എന്താണ്?
എന്നുവെച്ചാ നമുക്ക് കുട്ടികളെ കുറെ സന്തോഷം.
ഓ, അവിടെയും സന്തോഷമാണ്.
ഉം.
കുട്ടികളെ സന്തോഷിപ്പിച്ചാൽ മാത്രം മതിയോ? പഠിപ്പിക്കണ്ടേ?
ഉം.
ഏ ഇപ്പോൾ ടീച്ചറാകുമ്പോൾ പഠിപ്പിക്കണം, ചിലപ്പോൾ തല്ലു കൊടുക്കേണ്ടി വരും. ഇപ്പൊ കുരുത്തക്കട കാണിച്ചാൽ തല്ലു കൊടുക്കണ്ടേ?
ഉം.
അപ്പോൾ പിള്ളേർ കരയത്തില്ലേ?
ഉം.
അന്നേരം സാറിന് എന്തായിരിക്കും അവസ്ഥ?
വിഷമായിരിക്കും.
വിഷമമായിരിക്കും. അപ്പോൾ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?
അത് എനിക്കറിഞ്ഞൂടാ.
അതറിഞ്ഞൂടാ. ഒരു വലിയൊരു ക്വസ്റ്റ്യൻ ആണത്.
ഉം.
ഏഹ് അന്നേരം പിന്നെ വേണമെങ്കിൽ നമ്മൾ ചിന്തിക്കും, ഇന്നൊക്കെ ജോലി മാറി ചിന്തിക്കാവുന്നല്ലേ, പിള്ളേർ തല്ലേണ്ടിയൊക്കെ വരത്തില്ലല്ലോ.
ഉം. ഉം.
ഓക്കെ, ഏതായാലും അങ്ങനെയൊക്കെ നടക്കട്ടെ. എന്നിട്ട് നല്ലൊരു ടീച്ചറൊക്കെ ആവണം, ഒപ്പം നല്ലൊരു പാട്ടുകാരിയൊക്കെ ആവണം.
ഉം.
പിന്നെ വേറെ ഏതെങ്കിലും പാട്ടറിയാമോ?
വേറെ അങ്ങനെ പഠിച്ചില്ല.
പഠിച്ചില്ല. അപ്പോൾ നല്ല പാട്ടുകളൊക്കെ പഠിക്കണം. ഇഷ്ടംപോലെ പാട്ടുകളൊക്കെ ഉണ്ടല്ലോ, അതിലേതെങ്കിലുമൊക്കെ നല്ല പാട്ടുകളൊക്കെ പഠിച്ച് നിനക്ക് നമ്മളെയൊക്കെ പാടി കേൾപ്പിക്കണം.
ഉം. ഉം. ഉം.
നമ്മൾ പാട്ട് ഒരു പാട്ട് മാത്രം പഠിച്ച് പഠിച്ചു കഴിഞ്ഞാൽ പറ്റുമോ? ഒരുപാട് പാട്ടുകളൊക്കെ പഠിക്കണം.
ഇല്ല.
സ്കൂളിലൊക്കെ മത്സരങ്ങളൊക്കെ വരത്തില്ലേ സ്കൂളിൽ?
ഉം.
ഏ അതിലൊക്കെ പങ്കെടുക്കാറുണ്ടോ?
ഉം. ഉം. ഇപ്പൊ ഞാൻ ഡാൻസിനുണ്ട് കലോത്സവത്തിന്.
കലോത്സവത്തിനുണ്ട്. വെരി ഗുഡ്.
ഉണ്ട്.
എന്തിനൊക്കെ ഉണ്ട്?
ഡാൻസിന്.
ഡാൻസ് കളിക്കുന്നുണ്ട്.
ഉം.
ഓക്കെ
ഒരുപാട് സ്റ്റേജിൽ ഡാൻസ് കളിച്ചിട്ടുണ്ട്.
ആണോ? ഓക്കെ, ഡാൻസ് എങ്ങനെ പഠിക്കുന്നുണ്ടോ മോള്?
അമ്മ പഠിപ്പിക്കുന്നുണ്ട്.
അമ്മ ഡാൻസ് ടീച്ചറാണോ?
ആ.
Oh, very good very good. ആ അങ്ങനെ അങ്ങനെ വീട്ടിൽ തന്നെ പഠിപ്പിക്കുവാണോ അതോ സ്കൂളിൽ അങ്ങനെ വല്ലതും ആണോ?
പണ്ട് ഞാൻ യു കെ ജി പഠിക്കുമ്പോൾ എൻ്റെ അമ്മ ആനുവൽ ഡേക്ക് ടീച്ചറായിട്ട് വന്ന് പഠിപ്പിക്കുമായിരുന്നു.
സ്കൂളിൽ പഠിപ്പിക്കുമായിരുന്നു. ഓക്കെ, ഇപ്പോഴ്
യു കെ ജി പഠിപ്പിക്കുന്ന യു കെ ജിയിലുള്ള കുട്ടികളെ പഠിപ്പിക്കുമായിരുന്നു.
ഇപ്പം
ഇപ്പം വീട്ടിൽ പഠിപ്പിക്കും. ഇപ്പം അമ്മ ബാംഗ്ലൂർ ആയതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ഒരു ഉം.
ഒന്ന് മിസ് ചെയ്യുന്നുണ്ടല്ലേ? ഇനി എന്ന് വരും?
എന്ന് വരുമെന്ന് വെച്ചാ അമ്മ അടുത്ത മാസം വരുമെന്നാ പറയുന്നേ.
ഓക്കെ, അപ്പോൾ അമ്മയൊക്കെ വന്നു കഴിഞ്ഞാൽ കൂടുതൽ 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 ഡാൻസൊക്കെ പഠിക്കുക കേട്ടോ.
ഉം.
ഡാൻസും പാട്ടും ഒപ്പം സ്കൂളിലും.
എന്തേലൊക്കെ വന്നാ കളിക്കും.
ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് അങ്ങോട്ട് പോകണം. ജീവിതം എപ്പോഴും നമ്മുടെ നമ്മുടെ ജീവിതം നല്ല വളരെ ഹാപ്പി ആയിരിക്കണം അല്ലേ?
ഉം.
നല്ല സന്തോഷകരമായിരിക്കണം. നമ്മൾ സന്തോഷിപ്പിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ ജീവിതവും സന്തോഷകരമാകണം അല്ലേ?
സന്തോഷം. ഉം.
അപ്പോഴല്ലേ മറ്റുള്ളവർക്ക് സന്തോഷമാവുള്ളൂ.
ഉം.
നമ്മുടെ സന്തോഷം കാണുമ്പോഴാണ് മറ്റുള്ളവർക്ക് സന്തോഷമാവുക അല്ലേ?
ഉം.
മോള് നേരത്തെ പറഞ്ഞു സ്കൂളിൽ ഏറ്റവും ബെസ്റ്റ് ടീച്ചറിൻ്റെ കാര്യം പറഞ്ഞു, ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ കാര്യം പറഞ്ഞു അല്ലേ?
ഉം.
ടീച്ചർമാരെല്ലാവരും വന്നിട്ട് നിങ്ങളുടെ ഓരോ കാര്യങ്ങളൊക്കെ ഉപദേശിക്കാറൊക്കെ ഇല്ലേ? നല്ല കാര്യങ്ങളും അല്ലേ?
ആ,
അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടോ സ്കൂളിൽ?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്. അതിലൊക്കെ നിങ്ങൾ എങ്ങനെയാണ്?
ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ.
സന്തോഷമേ ഉള്ളൂ. അവിടെ സന്തോഷമാണ്, സന്തോഷം വിട്ടിട്ട് കഴിയില്ല. യൂത്ത് ഫെസ്റ്റിവലൊക്കെ വരികയാണ്, അതിനുള്ള തയ്യാറെടുപ്പൊക്കെ കഴിഞ്ഞോ?
കുറച്ചൊക്കെ ആയി.
കുറച്ചൊക്കെയായി. ഓക്കെ, അപ്പോൾ യൂത്ത് ഫെസ്റ്റിലൊക്കെ പങ്കെടുക്കുക, അതിലെല്ലാം നല്ല വിന്നറാവുക. വിന്നർ ആവുന്നതിലപ്പുറം നമ്മൾ നമ്മുടെ ജോലി അല്ലേ, നമ്മുടെ ഡാൻസ് ആണെങ്കിൽ ഡാൻസ് അത് നല്ല രീതിയിൽ അവതരിപ്പിക്കുക. പ്രൈസ് എന്ന് പറഞ്ഞത് പിന്നെ വരുന്ന കാര്യമാണ് അല്ലേ?
ഉം.
നമ്മൾ പ്രൈസിന് വേണ്ടിയിട്ട് നമ്മൾ നിരുത്സാഹപ്പെടാൻ പാടില്ല കേട്ടോ. അപ്പം തോൽവിയും ചെയ്യുകയൊക്കെ അങ്ങനെ വന്നുകൊണ്ടിരിക്കും.
ഉം.
നമ്മൾ എന്ത് ചെയ്യുക? പരിശ്രമിക്കുക, മാക്സിമം പരിശ്രമിക്കുക. ഓക്കെ, അങ്ങനെ വിജയത്തിലേക്ക് എത്തുക കേട്ടോ.
ഉം.
അപ്പം മോള് മത്സരമൊക്കെ പങ്കെടുക്കാൻ നിൽക്കുകയാണ്.
ഉം.
അപ്പം മത്സരങ്ങൾക്കെല്ലാം വിജയിച്ച് വിജയശ്രീ ലാളിതയായി വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക.
ഉം.
ഓക്കെ, അപ്പോൾ ഇനി ഒരു പാട്ട് പാടാൻ അറിയത്തുമില്ല.
ഓക്കെ. ഉം.
ഡാൻസ് കളിക്കാന്ന് വെച്ചാൽ അത് ഇവിടെയൊക്കെ ഡാൻസ് കളിച്ചിട്ടും കാര്യമില്ല, കാണാനും പറ്റില്ല.
ഉം.
ഓക്കെ, അപ്പോൾ മോക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്.
ഉം.
നന്നായിട്ട് പാടുക, പഠിക്കുക. ഓക്കെ, വീട്ടിലെ അമ്മയും അച്ഛനും ഇപ്പം രണ്ടുപേരും പുറത്താണ് അല്ലേ?
ഉം. ഉം.
ഇപ്പം അമ്മൂമ്മയുടെ ഒരു ഇതിലാണ് മോള് നിൽക്കുന്നത് അല്ലേ?
ഉം.
അപ്പോൾ അമ്മൂമ്മയ്ക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക, ഹെൽപ്പുകൾ ചെയ്തു കൊടുക്കുക. ഓക്കെ, അപ്പം all the best.
Thank you.
Okay.